ബിദ്അത്തിന്റെ മാർഗത്തിൽ ഒരാൾ അകപ്പെട്ടാൽ ഒരു തെറ്റായ കാര്യത്തിൽ അകപ്പെട്ടതുപോലെയല്ല. ഒരാൾ മദ്യപാനിയായി മാറുന്നു, നമ്മുടെ ദൃഷ്ടിയിൽ വളരെ ഗൗരവതരമായ കുറ്റമാണ്. ഒരാൾ വ്യഭിചാരിയായി ജീവിക്കുന്നു, നമ്മുടെ ദൃഷ്ടിയിൽ വളരെ ഗൗരവതരമായ കുറ്റമാണ്. ഒരാൾ നിസ്കാരം കൈയൊഴിച്ചുകൊണ്ട് താന്തോന്നിയായി നടക്കുന്നു, വളരെ ഗൗരവതരമായ കുറ്റമാണ്. പക്ഷേ ഒരാൾ ബിദ്അത്തിൽ അകപ്പെടുന്നതോ ഇതിനേക്കാൾ മാരകമായ കുറ്റമാണെന്നാണ് ഇസ്ലാമിക അധ്യാപകങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നത്. അതിൻ്റെ എത്രമാത്രമുണ്ടോ എന്ന് മഹാ ഇമാം സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ ബിദ്അത്തു അഹബ്ബു ഇലാ ഇബ്ലീസ് മിനൽ മഅസിയ. ഒരു മുസ്ലിം ബിദ്അ ചിന്തയിൽ അകപ്പെടുന്നതാണ് ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടം. മിനൽ മഅസിയ, ഒരു മുസ്ലിം തെറ്റായ കാര്യങ്ങൾ മുഴുകുന്നതിനേക്കാൾ. എന്തേ കാരണം? അദ്ദേഹം പറയുന്നുണ്ട്, ലിഅന്നൽ മഅസിയ ഖദ് യുതാബു മിൻഹ. ഒരു മനുഷ്യൻ വ്യഭിചാരിയായാൽ, ഒരു മനുഷ്യൻ മദ്യപാനിയായാൽ, ഒരു മനുഷ്യൻ തമ്മാടിയായാൽ, ഒരു സുപ്രഭാതത്തിൽ ചിലപ്പോൾ മനസ്താപം വരും, മനസ്ചാഞ്ചല്യം വരും, ചിലപ്പോൾ നല്ലൊരു വഅ്ള് കേട്ടാൽ മതിയാകും, നല്ലൊരു ഉസ്താദിന്റെ അഞ്ച് മിനിറ്റ് ഉപദേശം കേട്ടാൽ മതിയാകും, ചിലപ്പോൾ നല്ലൊരു സ്വാലിഹായ മനുഷ്യന്റെ നോട്ടം കിട്ടിയാൽ മതിയാകും, ആള് ചേഞ്ചാകും, നല്ലവനായി മാറിക്കഴിയും, തൗബ ചെയ്യും. എന്നാൽ വ ഇന്നൽ ബിദ്അ ഖദ് ലാ യുതാബു മിൻഹാ. ഒരു മനുഷ്യൻ ബിദ്അത്തിലകപ്പെട്ടാൽ അത് മാരകമാണ്, അത് അപകടകരമാണ്, ഒരു കാരണവശാലും തൗബ ചെയ്ത് തിരിച്ചു വരില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് മഹാനായ ഇമാമുന സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുന്നു. വളരെ അപകടകരമാണ്. അപ്പൊ ബിദ്അത്തിൽ അകപ്പെടുന്നതിനെതിരെ നിതാന്ത ജാഗ്രത ആവശ്യമാണ്. അത് തന്നെയാണ് ഖുർആൻ നമ്മുടെ അടിവരയിട്ട് പറഞ്ഞത്. സ്വഹീഹായ ഹദീസിൽ കാണാം, അൻ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖത്തൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തൻ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മണലിൽ ഒരു വര വരച്ചു. ഫഖത്ത അൻ യമീനിഹി വഅൻ ശിമാലിഹി ഖുതൂതൻ, ആ നേർവരയുടെ വിലങ്ങനെ വലത്തോട്ടും ഇടത്തോട്ടും കുറേ ലൈനുകൾ ഇട്ടു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നേർവര ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഹാദാ സബീലുല്ലാ, ഇതാണ് അള്ളാഹുവിന്റെ വഴി, ഇതാണ് അള്ളാഹുവിന്റെ വഴി. വഹാദിഹിൽ ഖുതൂത്ത്, ഈ വിലങ്ങനെ ഇട്ട ലൈനുകളുണ്ടല്ലോ, ഇതൊക്കെ സുബുലു ഷൈത്താൻ, ഷൈത്താന്റെ വഴികളാണ്. അള്ളാഹു ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഇതാ എൻ്റെ ഈ മാർഗത്തിൽ നിങ്ങൾ പ്രവേശിക്കുക, മറ്റു വഴികൾ നിങ്ങൾ പ്രവേശിക്കരുത് എന്ന് അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു വലാ തത്തബിഉസ് സുബുല ഫതഫറഖ ബികും അൻ സബീലിഹി ദാലികും വസ്വാകും ബിഹി ലഅല്ലകും തത്തഖൂൻ. അള്ളാഹു പറയുന്നു, സിറാത്തി മുസ്തഖീമായി, ഇതാണ് എൻ്റെ നേർവഴി, അതാണ് അള്ളാഹുവിന്റെ റസൂല വരച്ചവര്. ഫത്തബിഉ, ആ നേർവരയെ നിങ്ങൾ പിൻപറ്റണം. വലാ തത്തബിഉ സുബുൽ, തങ്ങൾ വരച്ച വലങ്ങനെയുള്ള വലത്തോട്ടും ഇടത്തോട്ടും വരച്ച വഴികളുണ്ടല്ലോ, ഒരുപാട് തെറ്റായ വഴികളാണ്. ഒരു കാരണവശാലും ആ വഴികളെ നിങ്ങൾ പിൻപറ്റരുത്. ദാലിക്കും വസ്വാക്കും ബിഹി, ഇത് അള്ളാഹുവിന്റെ വസീയത്താണ്. വസീയത്തിന്റെ ഗൗരവം നിങ്ങൾക്ക് മരിച്ചു പോകുമ്പോൾ പറഞ്ഞേൽപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയാണ് ഈ കാര്യം നിങ്ങൾക്ക് ഗൗരവത്തോടുകൂടി പറഞ്ഞു തരുന്നത് എന്ന്. നോക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ഹദീസും ഈ വിശുദ്ധ ഖുർആന്റെ ആയത്തും വളരെ കൃത്യമാണ്. ഈ മാർഗത്തെ മാത്രമേ അംഗീകരിക്കാവൂ, മറ്റ് മാർഗങ്ങളിൽ പോകരുത്. എന്നാൽ തങ്ങൾ ഈ ഹദീസ് പറയുമ്പോൾ ഇതാണ് നേർമാർഗം, ഈ മാർഗത്തെ നിങ്ങൾ പിൻപറ്റണം, മറ്റ് വഴികൾ നിങ്ങൾ പോകരുത് എന്ന് പറഞ്ഞിട്ട് തങ്ങളൊരു കാര്യം കൂടി പറഞ്ഞു. വഹാദിഹി സുബുൽ ഗൈറ ഹാദിഹി സബീൽ, ഈ വഴിയല്ലാത്ത മറ്റു വഴികളൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഓരോ വഴിയുടെയും പ്രവേശന കവാടത്തിൽ ശൈത്താനുൻ യദുഉ ഇലൈഹ, ആ വഴിയിലേക്ക് ക്ഷണിക്കുന്ന ഒരു പിശാച്ചിനെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ആ പിശാച്ച് ആ വഴികളൊക്കെ അലങ്കാരമായി കാണിച്ചു കൊടുക്കും. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തല്ലാത്ത, പരിശുദ്ധ ദീന്റെ ഒറിജിനൽ മാർഗമല്ലാത്ത മറ്റെല്ലാ വഴികളും ആകർഷകമായി ചിത്രീകരിക്കാൻ അള്ളാഹു ഭൗതികമായി മനുഷ്യനെ വഴിതെറ്റിക്കാൻ വേണ്ടി പിശാചുകളെ പ്രത്യേകം നിയോഗിച്ചിട്ടുണ്ട്. തെറ്റിദ്ധരിച്ചു പോകരുത്, വളരെ വഞ്ചനാത്മകമായ വഴിയാണ് എന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവ ഗൗരവ ആഖിറം വിജയിക്കാനുള്ള വഴിയാണ്. അതാണ് പൂർവികർ ഇതിന് പ്രാധാന്യം കൽപ്പിച്ചത്. വിശ്വാസരംഗത്ത് വഴിതെറ്റിപ്പോയാൽ മരിക്കുന്ന സമയത്ത് ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്.